ഹായ്, kuthampully നെയ്ത്തുകാരിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസാണ്. ഞാനിന്ന് ടിഷ്യൂ സാരിയിൽ കോലം പ്രിൻ്റ് സെറ്റ് സാരിയുമായിട്ടാണ് വീഡിയോയിൽ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ടിഷ്യൂവിൽ കോലം പ്രിൻ്റാണ്. നിങ്ങൾക്ക് ഏത് ഫംഗ്ഷന് വേണമെച്ചാലും യൂസ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഒരു പാറ്റേൺ നമുക്ക് തുറന്ന് കാണാം. ഇതാണ് ഇതിൻ്റെ പല്ലുവിൽ വരുന്ന വർക്ക് ഇതാണ്. അതിൻ്റെ ബോർഡറിലും ഇതാണ് വരുന്നത്. ഇതൊരു പ്രിൻ്റാണ്. അപ്പോൾ ഇതിൻ്റെ ഓരോ ഡിസൈൻ കാണിക്കാം, കയ്യോടെ കൂടെ തന്നെ കളർ ചേഞ്ചസ് കാണിക്കാം. കയ്യോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതൊരു കളറാണ്, ഇതൊരു കളറാണ്. അടിപൊളി ടിഷ്യൂവിൽ സെറ്റ് saree നിങ്ങൾക്ക് ഏത് ഫംഗ്ഷന് വേണമെച്ചാലും യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പം നവരാത്രി സീസണൊക്കെ ആയത് കാരണം അമ്പലങ്ങൾക്കും ഉടുത്ത് പോകാവുന്ന യൂസ് ചെയ്യാവുന്നതാണ്. ഇതൊരു കളറാണ്. ഞാൻ കാണിച്ച കോലം ഡിസൈൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കയ്യോടെ കൂടെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.